ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോ മർച്ചന്റ് നേവിയിലെ ജോലിക്ക് കയറണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും. കുറേ ആൾക്കാർ, അത് കുറേ കുട്ടികൾ ഇപ്പോൾ merchant navy field choose ചെയ്യുന്നുണ്ട്. പണ്ടേ പണ്ടത്തെ കാലത്തെ അപേക്ഷിച്ച് ഇപ്പോഴ് കുറച്ചും കൂടി കൂടുതൽ ആൾക്കാർ ഈ ഒരു merchant navy ഫീൽഡിലേക്ക് വരുന്നുണ്ട്. അതിൽ കുറേ ആൾക്കാർക്കും, എല്ലാവരെയും പറയുന്നില്ല, കുറച്ച് ആൾക്കാർക്കെങ്കിലും ഈ merchant navy എന്താണെന്ന് കറക്റ്റ് അറിയാതെ, ഈവൻ എന്താണ് merchant navy എന്ന് പോലും അറിയാതെ ജസ്റ്റ് ഇതിലുള്ള ഒരു ലക്ഷറി ലൈഫാണ്, അതുപോലെ ഹൈ സാലറി ആണ് എന്നൊക്കെ കരുതിയിട്ട് ഈ ഒരു ഫീൽഡ് ചൂസ് ചെയ്യുന്നവരുണ്ട്. സോ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അധികം സംസാരിച്ച് സമയം കളയുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ merchant navy ഫീൽഡിലേക്ക് ജോലിക്ക് കയറണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും നിങ്ങൾക്ക് അറിയെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. Merchant Navy ജോലിക്ക് കയറുന്നതിന് മുന്നേ അല്ലെങ്കിൽ അതിൻ്റെ കോഴ്സുകളെ കുറിച്ചിട്ടും അവിടെ എന്തൊക്കെയാണ് ജോലിയുള്ളത് എന്നറിയുന്നതിനെക്കുറിച്ച് മുന്നേ ആദ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് എന്താണ് merchant navy. Merchant navy എന്ന് പറഞ്ഞാൽ എന്താണെന്നൊരു ഐഡിയ ഇല്ലാതെ വെറുതെ ഒരു കോഴ്സും പഠിച്ച് ഷിപ്പിലോട്ടേക്ക് ജോലിക്ക് കയറി ഞാൻ മർച്ചന്റ് നേവിയിലാണ് ജോലി ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. സോ നമുക്ക് ആദ്യം തന്നെ മനസ്സിലാക്കാം എന്താണ് merchant navy എന്നുള്ളത്. നേവി തന്നെ നമുക്ക് ടു ടൈപ്സ് ഉണ്ടെന്നറിയാം, ഇന്ത്യൻ നേവിയും മെർച്ചന്റ് നേവിയും. ഇത് രണ്ടും സെയിം ആണെന്ന് കുറച്ച് ആൾക്കാർക്കെങ്കിലും ഒരു ചിന്താഗതിയുണ്ട്. ഇത് രണ്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ merchant navy എന്ന് പറയുമ്പം ഒരു രാജ്യത്തിൻ്റെ എക്കണോമിക് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു എന്താണ് ഒരു ടീമാണ് merchant navy എന്ന് പറയുന്നത്. കാരണം ഈ ഒരു ഏതൊരു കൺട്രി ആയിക്കോട്ടെ, ആ കൺട്രിയുടെ ഡെവലപ്മെൻറ്റിൻ്റെ മെയിനായിട്ടുള്ള കാര്യമാണ് ഇമ്പോർട്ട് എക്സ്പോർട്ട് എന്നൊക്കെ പറയുന്നത്. അതിലെ ഒരു ട്രാൻസ്പോർട്ട് സിസ്റ്റമാണ് ഈ ഒരു merchant navy. അതായത് ഈ ഷിപ്പ് വഴിയാണ് കുറേ ഇമ്പോർട്ടും എക്സ്പോർട്ടും കാര്യങ്ങളൊക്കെ ഒരു രാജ്യത്തിന് വേണ്ടിയിട്ട് നടക്കുന്നത്. സോ അതിലെ ഏറ്റവും വലിയ ആ ഒരു കൺട്രിയുടെ ഈ പറഞ്ഞ പോലെ എക്കണോമിക് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഏറ്റവും വലിയ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് വേണ്ടിയിട്ട് പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു മേഖല തന്നെയാണ് ഈ merchant navy എന്ന് പറയുന്നത്. ഒരു കൺട്രിയുടെ നയൻറ്റി പെർസെൻറ്റേജ് ട്രാൻസ്പോർട്ടേഷൻ, അതായത് ഇമ്പോർട്ട് എക്സ്പോർട്ട് ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്നത് കടൽ മാർഗമാണ്. കടൽ മാർഗത്തിലൂടെ പോകുമ്പം ഓഫ് കോഴ്സ് അതിൽ എന്താണ് ഷിപ്പ് വഴിയായിരിക്കും നടക്കുന്നത്. അത് അങ്ങനെ ഓരോ ഇമ്പോർട്ട് എക്സ്പോർട്ടൊക്കെ ചെയ്ത് കൊണ്ടുപോകുന്ന സാധനങ്ങൾ ഷിപ്പ് വഴി ക്യാരി ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടല്ലോ, അവരെയാണ് merchant navy എന്ന് പറയുന്നത്. അപ്പോഴെല്ലാവർക്കും ഒരു ബേസിക് ഐഡിയ ഉണ്ടായിട്ടുണ്ടാവും എന്താണ് merchant navy എന്നുള്ളത്. അപ്പോൾ ആയിരത്തിനും മുകളിൽ ഷിപ്പുകളാണ് ഈ ഒരു merchant navy ഫീൽഡിൽ ഉള്ളത്, മർച്ചന്റ് നേവിയിലുള്ളത്. പല കമ്പനിയുടെ നിരവധി നിരവധി ഷിപ്പുകൾ നമ്മുടെ ഈ മെർച്ചന്റ് നേവിയിലുണ്ട്. സോ അതിൽ തന്നെ ഓരോ കാറ്റഗറീസ് വരുന്നുണ്ട്. ഓക്കെ, പല സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനനുസരിച്ചിട്ട് ഈ ഒരു ഷിപ്പിനും കാറ്റഗറീസ് മാറുന്നുണ്ട്. അതായത് യാത്രയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പം പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഒരു ഷിപ്പ് സെയിൽ നടക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള ഷിപ്പിനെ പറയുന്ന പേരാണ് ക്രൂയിസ് ഷിപ്പ് എന്ന്, അല്ലെങ്കിൽ പാസഞ്ചർ വെസൽ എന്ന് പറയുന്നത്. നെക്സ്റ്റ് എണ്ണ കൊണ്ടുപോകുന്നതുണ്ട്, അതുപോലെ കെമിക്കൽ കൊണ്ടുപോകുന്നതുണ്ട്. അതായത് oil tanker, chemical tanker, gas tanker, cargo, roro cattle carrier, അങ്ങനെ കുറേ ഡിഫറെൻറ്റ് ടൈപ്സ് ഷിപ്പുകൾ ഉണ്ട്. അത് ഈ പറഞ്ഞതുപോലെ അതിലേക്ക് എന്താണോ കയറ്റുന്നത്, ബൾക്ക് കാരിയർ, അപ്പം എന്തൊക്കെയാണ് കയറ്റുന്നത്, അതിലെന്താണ് ഇമ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് ഷിപ്പ് വഴി കൊണ്ടുപോകുന്നത്, അത് വെച്ചിട്ടായിരിക്കും അതിൻ്റെ ഓരോന്നിൻ്റെ നെയിം ചേഞ്ച് ചെയ്യുന്നത്. ഈ പറഞ്ഞതുപോലെ കെമിക്കലൊക്കെ കൊണ്ടുപോകുന്ന ഷിപ്പാണെങ്കിൽ അതിനെ കെമിക്കൽ ടാങ്കർ എന്ന് പറയും, ഗ്യാസ് ആണെങ്കിൽ ഗ്യാസ് ടാങ്കർ എന്ന് പറയും, അതുപോലെ പാസഞ്ചേഴ്സിനെ കയറ്റുന്നതാണെങ്കിൽ ക്രൂയിസ് ഷിപ്പ് എന്ന് പറയും. ഈ ഷിപ്പിൽ എന്താണോ സാധനങ്ങൾ കൊണ്ടുപോകുന്നത്, അതിപ്പം പാസഞ്ചേഴ്സ് ആവാം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ കാർഗോസ് ഒക്കെ ആവാം, അത് ഒരു കൺട്രിയിൽ നിന്ന് എടുത്തിട്ട് മറ്റൊരു കൺട്രിയിലേക്ക് സേഫായിട്ട് എത്തിക്കണം അല്ലേ. അത് ഈ പറഞ്ഞതുപോലെ കടൽ മാർഗം ഷിപ്പ് വഴിയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ ഒരു ഷിപ്പ് പ്രോപ്പറായിട്ട് മൂവ് ചെയ്യണം അല്ലേ, അതിൻ്റെ അതായത് ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ഓക്കെ ആയിരിക്കണം. സേഫായിട്ട് ഈ ഒരു പ്രൊഡക്റ്റിനെ നമുക്ക് മറ്റൊരു കൺട്രിയിലേക്ക് എത്തിക്കണം, കാർഗോസൊക്കെ ആണെങ്കിൽ. സോ അങ്ങനെ വേണമെങ്കിൽ ആ ഒരു ഷിപ്പ് അത്രയും എഫിഷ്യൻ്റ് ആയിട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിലെന്തായാലും വർക്കേഴ്സ് ഉണ്ടാവും. അങ്ങനെ ആ ഒരു ഷിപ്പിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെയാണ് സീഫറേഴ്സ്, സീമാൻസ്, മെറൈനേഴ്സ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഒരു ഷിപ്പിൻ്റെ ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ ആ ഷിപ്പിൽ വർക്ക് ചെയ്യുന്ന സീമാൻസിൻ്റെ ഉത്തരവാദിത്തമാണ് അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റി ആണ്. ഷിപ്പ് കറക്റ്റ് ആണോ, ഷിപ്പിന് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പൊസിഷനിലാണോ, കംപ്ലീറ്റ്ലി ഓക്കെ അല്ലേ എന്നൊക്കെ ചെക്ക് ചെയ്യുന്നതും അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കി അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നതും ഈ സീമാൻസ് ആയിരിക്കും. ഇതുപോലെ തന്നെ ഷിപ്പിൽ രണ്ട് മൂന്ന് തരത്തിലുള്ള ഡിപ്പാർട്ട്മെൻറ്റ്സ് കൂടി അവരുടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്നുണ്ട്. അതിലാണ് engine department, deck department, galley department. ഇത് കൂടാതെ തന്നെ റേറ്റിംഗ്സും അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും ജോലിയും അവരുടെ റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മെർച്ചന്റ് നേവിയിൽ ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ജോലി ചെയ്യാൻ ആഗ്രഹം അല്ലെങ്കിൽ താല്പര്യം എന്ന് വെച്ചാൽ ആ ഒരു കോഴ്സ് പഠിച്ചിട്ട് ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ജോലിക്ക് കയറാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ മെർച്ചന്റ് നേവിനെ കുറിച്ചിട്ട് ബ്രീഫായിട്ട് പറയാൻ വെച്ചിട്ടുണ്ടായത്. ജസ്റ്റ് ഈ ഒരു എന്താണ് merchant navy എന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ ഈ ഒരു ഫീൽഡ് ചൂസ് ചെയ്യുക. ബേസിക് കാര്യങ്ങളെങ്കിലും അറിഞ്ഞിരിക്കണ്ടേ. സോ അതുകൊണ്ട് ഞാൻ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മെർച്ചന്റ് നേവിനെ കുറിച്ചുള്ള അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് പോയിട്ട് കണ്ടു നോക്കുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പോൾ merchant navy നമ്മുടെ ഏതൊരു കൺട്രിയുടെ ആയാലും സാമ്പത്തിക വളർച്ചയ്ക്ക് വളരെ വലിയ പങ്ക് വഹിക്കുന്നൊരു ഫീൽഡ് തന്നെയാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും ഒരു merchant navy റിലേറ്റഡ് ടോപ്പിക്കിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അതുപോലെ രണ്ട് മൂന്ന് കുട്ടികൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ടോപ്പിക്കിനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട്. നമ്മൾ മറന്നു പോയിട്ടല്ല, ഏട്ടന് അത് ഏട്ടൻ ഡയറക്റ്റ് പറയേണ്ട കുറച്ച് കാര്യങ്ങളാണ്. സോ അവിടെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ് ഡ്യൂട്ടിയൊക്കെ ആയിട്ട്. പിന്നെ ഓരോ പോർട്ടിലെത്തുമ്പം ലോഡിങ്ങും ഡിസ്ചാർജിങ്ങും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ആവുന്നതുകൊണ്ട് ഇത്തിരി തിരക്കാണ്. പിന്നെ നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലം ഉണ്ട്. സോ ടൈം കിട്ടുന്നതിനനുസരിച്ച് തീർച്ചയായിട്ടും ആ വീഡിയോ ചെയ്തിരിക്കും. സൂൺ വീഡിയോ വരാം, വീഡിയോ ആയിട്ട് വരാം, ആ പറഞ്ഞ വീഡിയോ ആയിട്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും എന്തെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ, എന്തെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോനെ കുറിച്ചിട്ട്, ആ ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യാം. സോ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ, thank you.